ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വാഹനം വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ കാലമായിട്ട് ഓടിക്കുന്ന ഒരു ഡ്രൈവർ വണ്ടി ഡ്രൈവ് ചെയ്തു പോകുമ്പോൾ ഇടതേ സൈഡിൽ ഒരു കുഴിയോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ വാഹനം കൃത്യമായിട്ടും ആ കുഴിയിൽ ചാടാതെ മാറ്റി ഓടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒപ്പം തന്നെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്കിലെ ടയർ കൃത്യമായിട്ട് റോഡിൽ തന്നെയായിരിക്കും. എപ്പോഴും ഒരു വളവെടുക്കുന്ന സമയത്തൊന്നും റോഡിൻ്റെ വെളിയിലേക്ക് പോകത്തില്ല. ഇതൊക്കെ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു ഡ്രൈവറിന് ലഭിക്കുന്നത് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഒരു ത്രീ സിക്സ്റ്റി വ്യൂ വാഹനത്തെക്കുറിച്ച് ഇമാജിൻ ചെയ്ത് ഓടിക്കും ഒരു ഡ്രൈവർ. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് ഒരു വാഹനത്തെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക, ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാനത് നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഞാനിവിടെ വാഹനം ഇങ്ങനെ എടുക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ ഞാൻ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ എൻ്റെ റൈറ്റ് മിറർ ശ്രദ്ധിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ലെഫ്റ്റ് മിറർ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനർത്ഥം എന്ന് പറയുന്നത് ഒരു ഡ്രൈവർ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വാഹനത്തിൻ്റെ വീതി കണക്ക് കൂട്ടുന്നത് ലെഫ്റ്റ് മിററിൻ്റെ ആ ഒരു ഭാഗം മുതൽ റൈറ്റ് മിററിൻ്റെ ഈ ഒരു ഭാഗം വരുന്ന ഈ ഒരു ഇടയാണ് വാഹനത്തിൻ്റെ വീതിയായിട്ട് കണക്ക് കൂട്ടേണ്ടത്. അതായത് നമ്മൾ ഇടത് ചേർന്ന് വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഇടത് റോഡിൻ്റെ ഏകദേശം എൻഡ് ചേർന്നല്ലേ, ഇടത് റോഡിൻ്റെ എൻഡും കഴിഞ്ഞ് ഗ്യാപ്പ് ഇട്ടാണ് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് വാഹനം ഇടത് സൈഡിലുള്ള റോഡിൻ്റെ എൻഡും ചേർന്ന് ഗ്യാപ്പ് ഇട്ട് നമുക്കൊന്ന് ഡ്രൈവ് ചെയ്യണം. ഒത്തിരി എൻഡ് ചേരാതെ നമുക്ക് വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ ഏരിയ എന്ന് പറയുന്നത്. അതായത് ഈ ഡാഷ്ബോർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് സെൻറ്റർ ഏരിയ. ഈ സെൻറ്റർ ഏരിയയോട് ചേർന്ന് ഇത് ഇങ്ങനെ നോക്കണം. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ റോഡിൻ്റെ എൻഡ് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റോഡ് സൈഡിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡുമായിട്ട് ഒരു നല്ല ഒരു നിശ്ചിത ഗ്യാപ്പ് ഇട്ടാണ് നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ഓടിക്കാനായിട്ട് കഴിയും. നമുക്ക് പരമാവധി റോഡിനോട് നമ്മളുടെ വാഹനത്തിൻ്റെ ഇടതേ സൈഡ് ചേർക്കണം, അല്ലെങ്കിൽ റോഡിൻ്റെ ആ എൻഡ് കട്ടിങ്ങിനോട് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അതായത് ഇവിടെ നമ്മൾ സെൻറ്റർ നോക്കുന്നത് ഇവിടെ ഈ ഒരു ഭാഗം വെച്ച് നോക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഈ ഒരു ഭാഗം വെച്ച് ഞാനിത് ഇങ്ങോട്ട് എൻ്റെ വാഹനത്തെ ചേർക്കുകയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ റോഡിൻ്റെ എൻഡ് കട്ടിങ് ചേർന്നാണ് എൻ്റെ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ദേ എൻഡ് കട്ടിങ് ചേർന്ന് കറക്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരാൾ ഇവിടെ നിൽക്കുന്നു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് നോക്കരുത്. നമ്മൾ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങോട്ടാക്കുക. ഇങ്ങോട്ടാക്കിയിട്ട് വാഹനത്തെ ഈ സൈഡിലേക്ക് പിടിക്കുക. ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ റോഡ് സൈഡ് പരമാവധി ലെഫ്റ്റ് ചേർന്നല്ലായിരിക്കും നമ്മുടെ വാഹനം പോകുന്നത്. ഒരു ചെറിയ ഗ്യാപ്പും വരും. എന്നിട്ട് നമ്മളിങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം? സൈഡിലൊരു ആളുണ്ടെങ്കിൽ ഈ ഗ്യാപ്പിൽ നിന്നും കുറച്ചും കൂടെ നമ്മളുടെ വാഹനത്തെ ഇങ്ങോട്ട് മാറ്റണം. കാരണം നമ്മുടെ ലെഫ്റ്റ് മിററിൻ്റെ വീതിയാണ്, മനസ്സിലായോ? അങ്ങോട്ടും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ വെച്ചിട്ട് കുറച്ചും കൂടെ റൈറ്റ് സൈഡിലേക്കൊന്ന് മാറ്റി പിടിക്കുക. അപ്പം നമ്മുടെ വാഹനത്തിൻ്റെ ഇടതേ സൈഡ് ഒരു കാരണവശാലും തട്ടത്തില്ല. നമുക്കൊരു തടസ്സങ്ങളും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ മെത്തേഡ് ഡ്രൈവ് ചെയ്യണം. അപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡിലെ റോഡിൻ്റെ ആ എൻഡ് ചേർന്നല്ല പോകുന്നത്, ഒരു ഗ്യാപ്പ് ഇട്ടാണ് പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ നോക്കി, ഈ സൈഡിലൊക്കെ കുഴികളുണ്ട്, അവിടെയൊന്നും നമ്മുടെ വണ്ടി തട്ടത്തില്ല ഈ ഗ്യാപ്പ് ഇട്ട് പോകുമ്പോൾ. ഇപ്പോൾ ഇനി എതിരെ ഒരു വാഹനം വന്നു, ഒരു വളവാണെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഗ്യാപ്പിലേക്ക് വരണം. അപ്പം നമ്മളിത് ഇങ്ങോട്ട് ചേർക്കുന്നു, മനസ്സിലായോ? കണ്ടോ, ഒരു വളവ് ചേരുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് ചേർത്ത് പിടിക്കണം, ഈ ഒരു മെത്തേഡിൽ പിടിക്കുക. ഇനി വളവ് മാറിക്കഴിഞ്ഞാൽ ഈ മെത്തേഡിലേക്ക് വരണം. ഈ മെത്തേഡിലേക്ക് വരുമ്പോൾ സൈഡിലുള്ള കണ്ടോ ഈ കുഴികളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ മെത്തേഡിന് വെളിയിലായിരിക്കണം സൈഡിലുള്ള കട്ടിങ് കുഴികൾ. അപ്പം നമ്മുടെ വാഹനം ഒരു കാരണവശാലും ആ കുഴിയിലിറങ്ങത്തില്ല. ഇപ്പോൾ ഇവിടെ ഒരു കുഴിയുണ്ട്, ഇത് ഈ മെത്തേഡിന് വെളിയിലാണ് ഈ കുഴിയുള്ളത്, കണ്ടോ? ഇതിന് വെളിയിലാണ് ഈ കുഴി കാണുന്നത്, ഈ കട്ടിങ്ങാണ്. ഒരു കാരണവശാലും നമ്മുടെ വാഹനം അവിടെ ചാടത്തില്ല. എന്നാൽ ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഈ മെത്തേഡ് വെക്കുക, ഈ മെത്തേഡ് വെച്ച് ഇങ്ങനെ ഓടിക്കുക. അപ്പോൾ നമ്മളിതുകൊണ്ട് കട്ടിങ്ങിന് വെളിയിൽ ചാടി കണ്ടോ. ഇപ്പോൾ ഇവിടെ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്, അപ്പോൾ രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്പേസേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി, മനസ്സിലായോ? അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. പിടികിട്ടിയല്ലോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ജഡ്ജ് ചെയ്യണം. ഓക്കെ, ഇനി വാഹനത്തിൻ്റെ റൈറ്റാണ്, റൈറ്റ് സൈഡാണ് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്. റൈറ്റ് സൈഡ് നമ്മൾ ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ എപ്പോഴാണ് ജഡ്ജ് ചെയ്യുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? റൈറ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് നമുക്ക് ഡ്രൈവിങ്ങിൽ വരുന്നത് എതിരെ ഒരു വാഹനം വരുന്ന സമയത്താണ്. അപ്പോൾ എതിരെ ഒരു വാഹനം വരുമ്പോൾ നമ്മുടെ വണ്ടി എതിരെ വരുന്ന വാഹനത്തെ ഇടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിററും എതിരെ വരുന്ന വാഹനത്തെ ഇടിക്കാൻ പാടില്ല. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു ട്രിക്കെന്ന് പറയുന്നത് നിങ്ങൾ ഈ പോയിന്റ് വെച്ച് ജഡ്ജ് ചെയ്യാനായിട്ട് മാത്രം ചെയ്താൽ മതി. അതായത് നിങ്ങളിത് ഈ പോയിന്റ് വെച്ച് ലെഫ്റ്റ് സൈഡ് ചേർക്കുക, ചേർത്തിങ്ങനെ വരുമ്പോൾ പരമാവധി നിങ്ങളുടെ വാഹനം റോഡിൻ്റെ എൻഡ് ചേർന്നായിരിക്കും വരുന്നത്. ഇതേ അപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സൈഡ് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ജഡ്ജ് ചെയ്ത് ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് എതിരെ വരുന്ന വണ്ടി നമുക്കിത് ഈ എ പില്ലർ കണ്ടല്ലോ, ഈ എ പില്ലറിൻ്റെ വെളിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കണ്ട. ഇപ്പോൾ ഈ എ പില്ലറിൻ്റെ വെളിയിലാണ് എതിരെ വരുന്ന വണ്ടിയെങ്കിൽ നമ്മൾ പേടിക്കണ്ട, ഒരു കാരണവശാലും നമ്മുടെ വാഹനത്തെ തട്ടത്തില്ല. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഇൻ കേസ് എതിരെ വരുന്ന വാഹനം ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. മനസ്സിലാകുന്ന സമയത്ത് നിങ്ങൾ പോസായിട്ട് നിൽക്കരുത്. ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ഒരു പ്രശ്നമാണ്, വണ്ടി വന്ന് എതിരെ വരുന്ന വണ്ടി വന്ന് ഇടിക്കും അല്ലെങ്കിൽ തട്ടുമെന്നറിയാലും സ്റ്റിയറിംഗ് മാറ്റി കൊടുക്കത്തില്ല. അതൊരു വലിയ പ്രശ്നമാണ്. ഒരു വാഹനം എതിരെ വന്നു കഴിഞ്ഞാൽ ഇതേ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ചൊന്ന് ലെഫ്റ്റ് പിടിച്ച് നോക്കണം. ഇതേ കണ്ടോ, ഇങ്ങനെ പിടിച്ച് നോക്കണം. ഇങ്ങനെ പിടിക്കാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബാധ്യസ്ഥരാണ്. അവിടെ നമ്മൾ ഒരു കാരണവശാലും മാറ്റി കൊടുക്കാതെ ചുമ്മാ ഇരിക്കരുത്. അത് മാത്രം നിങ്ങൾ ഒന്ന് ലെഫ്റ്റ് പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്രോപ്പറായിട്ട് നമുക്ക് ഈ കറക്റ്റായിട്ട് ഇത് ഈ റൈറ്റ് സൈഡും ജഡ്ജ് ചെയ്തുകൊണ്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു ഡ്രൈവിങ്ങിലെ പ്രശ്നമാണ് വാഹനത്തിൻ്റെ ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ്. അതായത് വാഹനത്തിൻ്റെ നീളം നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ ബോണറ്റ് മനസ്സിലാകുന്നില്ല. ഇതാണ് ഒരുപാട് പേര് പറയുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം എടുത്ത് ഇപ്പോൾ ഇവിടെ ഇവിടെ മുന്നിലായിട്ടൊരു ലോറി കിടപ്പുണ്ട്, നിങ്ങൾ നോക്കുക. അപ്പോൾ ഇവിടെ എനിക്ക് ഈ ലോറി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ടും കാണാം. നിങ്ങൾ നോക്കിയാൽ പൂർണ്ണമായിട്ട് എനിക്ക് ലോറി കാണാം. ഇനി ഞാൻ ഇവിടുന്ന് വാഹനം മുന്നോട്ടെടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ നോക്കിക്കേ, ഇപ്പോഴും എനിക്ക് ആ ലോറി പൂർണ്ണമായിട്ട് കാണാം. എന്നാൽ ഞാൻ വീണ്ടും മുന്നോട്ടെടുക്കുകയാണ്. മുന്നോട്ടെടുക്കുന്നതിനനുസരിച്ച് ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് അങ്ങ് മറഞ്ഞു തുടങ്ങി. നിങ്ങൾ നോക്കുക, റോഡ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മറഞ്ഞു തുടങ്ങി. എനിക്കിപ്പോൾ കാണുന്നത് ഈ വൈപ്പർ ലെവൽ വെച്ചിട്ട് വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലെ ടയർ എൻഡ് ഭാഗം മാത്രമാണ് എനിക്ക് എൻ്റെ നോട്ടത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഉള്ളതിലെ വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ആണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നിങ്ങളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിൽ ഇത്തരത്തിലൊരു ലോറി അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു കാറ് ഒക്കെ ഓടിച്ചു പോവാണ്. ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ടയർ കാണാവുന്ന പരുവത്തിനാണ് നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ഇതുള്ളതിലുള്ള ഒരു സേഫ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആണ്. ഇനി ഞാൻ ഇവിടുന്ന് വാഹനം നേരെ മുന്നോട്ടെടുക്കുകയാണ്. മുന്നോട്ടെടുക്കുന്ന സമയത്ത് ടയർ പൂർണ്ണമായിട്ടും മറഞ്ഞു വരുന്ന വരുവാണ്. ഇപ്പോൾ ടയറും മറഞ്ഞിട്ട് നിങ്ങൾ നോക്കിയേ, ആ നമ്പർ പ്ലേറ്റ് ഏകദേശം എനിക്ക് കാണാവുന്ന പരുവത്തിന് ആ ലെവലിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഉള്ളതിൽ കുറച്ചും കൂടെ അടുത്തായിട്ടാണ് ഇപ്പം നമ്മുടെ വാഹനം കയറി നിൽക്കുന്നത്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാഫിക്കിലൊക്കെ ഓടിക്കുന്ന പോകുന്ന സമയത്ത് ഈ ഒരു ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യുന്നതിൽ തെറ്റില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ചിന്തയുണ്ടാവും, മുന്നിലൊരു കാറാണെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ജഡ്ജ് ചെയ്യും? മുന്നിലൊരു കാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. മുന്നിൽ പോകുന്ന കാറിൻ്റെ ബാക്കിലെ ബമ്പർ ഉണ്ടല്ലോ, ആ ബമ്പർ മറയുന്ന പരുവത്തിന് നിങ്ങൾ മുന്നോട്ട് കയറ്റിക്കോ. എന്നിട്ട് നമ്മളൊരു ട്രാഫിക്കിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിർത്തി നിർത്തി എടുത്താലും നമ്മുടെ വാഹനം മുന്നിലുള്ള വണ്ടിയെ തട്ടത്തില്ല. ഈ ഒരു ഗ്യാപ്പും അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു ഗ്യാപ്പ് തന്നെയാണ്. ഈ ഗ്യാപ്പ് വന്നാൽ നമുക്കൊരു വാഹനം ഒരു കാരണവശാലും ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്ന സമയത്ത് നമുക്ക് തിരിച്ചെടുത്ത് പോകാനായിട്ട് കഴിയത്തില്ല. അതാണ് പ്രശ്നം. നമുക്ക് തിരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് കൃത്യമായിട്ട് ഇപ്പം ഞാൻ റിവേഴ്സ് ഗിയർ കൊടുത്ത് വണ്ടി ബാക്ക് എടുക്കുകയാണ്. വണ്ടിയുടെ ബാക്കിലെ ടയർ എൻ്റെ എൻഡ് കാണുന്ന പരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്തത് ഇതുപോലെ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചെടുത്ത് നമ്മുടെ വാഹനം തിരിഞ്ഞു പോകാനായിട്ട് കഴിയും. അപ്പോൾ ഈ രീതിയിൽ മാത്രം നിങ്ങൾ ഫ്രണ്ട് ജഡ്ജ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇനി നിങ്ങൾക്ക് പല ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് കൃത്യമായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തില്ല. അതായത് ബാക്കിലെ രണ്ട് ടയറുകളെയാണ് നമുക്ക് പലപ്പോഴും പിടികിട്ടാത്തത്. ബാക്കിലെ രണ്ട് ടയർ എങ്ങനെ പോകണമെന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നത് ഫ്രണ്ട് ടയർ പോകുന്ന പരുവത്തിനാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഫ്രണ്ട് ടയർ പോകുന്ന പരുവത്തിന് നമ്മൾ കൃത്യമായിട്ട് അതിനൊരു ഐഡിയ കണ്ടെത്തി കഴിഞ്ഞാൽ ബാക്കിലെ ടയർ ഒരു കാരണവശാലും നമ്മളൊരു വളവൊക്കെ എടുക്കും, ഇതുപോലെ ഒരു വളവൊക്കെ എടുക്കുമ്പോൾ കുഴിയിലേക്ക് പോകത്തില്ല. ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇങ്ങനെ ഈ ഒരു വളവ് ടേൺ എടുക്കുകയാണ്. ടേൺ എടുക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് തന്നെ ലെഫ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ബാക്കിലെ ടയർ വെളിയിൽ പോകും. അപ്പോൾ ടയർ വെളിയിൽ പോകാതിരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് റൈറ്റ് പിടിക്കണം. ഇതേ നിങ്ങൾ നോക്കിയേ, റൈറ്റ് പിടിച്ച് ഈ ലെവൽ നോക്കണം. ദേ ഈ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാക്കിലെ ടയർ ഒരു കാരണവശാൽ ഈ ലെവല് റോഡിൻ്റെ എൻഡ് നോക്കുക. ദേ കൃത്യമായിട്ട് നമ്മളുടെ വണ്ടി റോഡിൽ കൃത്യമായിട്ട് ബാക്കിലെ ടയർ റോഡിൽ കൃത്യമായിട്ടുമായിരിക്കും, അല്ലാതെ വെളിയിലേക്ക് പോകത്തില്ല. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഈ ലെവൽ നോക്കുന്നതിനോടൊപ്പം ലെഫ്റ്റ് മിററും കൂടെ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ വണ്ടി കറക്റ്റായിട്ടും റോഡ് സൈഡ് ലെഫ്റ്റ് ചേർന്നായിരിക്കും പോകുന്നത്. അപ്പം നിങ്ങളിൽ പല ആൾക്കാരും ഇങ്ങനെ വളവൊക്കെ എടുക്കുന്ന സമയത്ത് ജഡ്ജ്മെൻറ്റ് മെത്തേഡ് എന്ത് ചെയ്യും, ഈ ലെവലിലേക്ക് മാറ്റും. അതായത് അറ്റം പറ്റം ചേരാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ചേരാതെ ഒരു ഗ്യാപ്പ് ഇട്ട് നമ്മൾ വളവെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഓരോ വളവിലും നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ കൃത്യമായിട്ട് റോഡിലായിരിക്കും. അത് മാത്രം നിങ്ങൾ left tyre back back side judge ചെയ്യുന്ന സമയത്ത് ഡ്രൈവിംഗ് സീറ്റിൽ നോക്കിയാൽ മതി. ഒപ്പം തന്നെ നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും ഇടയ്ക്കിടയ്ക്കെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ടയർ എത്രത്തോളം ഗ്യാപ്പ് ഇട്ടാണ് റോഡുമായിട്ട് പോകുന്നത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ലഭിക്കും. റൈറ്റ് സൈഡിലെ ടയർ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കറക്റ്റായിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ലഭിക്കും. അങ്ങനെ റോഡും കാണാം, ബൈക്കിലെ ആ ടയർ പോകുന്ന പരുവവും നമുക്ക് ഏകദേശം രണ്ട് മിററിലൂടെ കാണാനായിട്ട് കഴിയും. ഒപ്പം തന്നെ എന്ത് ചെയ്യണം, വാഹനം ഓടിക്കുന്ന സമയത്ത് സെൻറ്ററും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സാധാരണ ഒരു ഡ്രൈവർ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ജഡ്ജ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇനി നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് മാറ്റുക. ലെഫ്റ്റ് റൈറ്റ് ജഡ്ജ്മെൻറ്റ് വേണം, അതുപോലെ തന്നെ ബാക്ക് സൈഡ് ജഡ്ജ്മെൻറ്റ് വേണം, മിറർ ജഡ്ജ്മെൻറ്റ് വേണം. മൊത്തത്തിൽ വാഹനത്തിൻ്റെ വീതിയെ നമ്മൾ ഇത് ലെഫ്റ്റ് റൈറ്റ് മിറർ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ഡ്രാ വാഹനം ഓടിച്ചു തുടങ്ങുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു ആശംസ നേരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും മികച്ച രീതിയിൽ വണ്ടി ഓടിക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും നാളെ മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.